എല്ലാവർക്കും നമസ്കാരം. നമ്മളിപ്പോൾ നിൽക്കുന്നത് അടൂരിനടുത്തുള്ള പള്ളിക്കൽ എന്ന് പറയുന്ന സ്ഥലത്താണ്. എൻ്റെ ഈ പുറകിൽ കാണുന്ന വലിയ വീട് കണ്ടില്ലേ? ഈ വീട്ടിൽ ജോമിൻ എന്ന് പറയുന്ന 23 വയസ്സുള്ളൊരു പയ്യൻ സ്വന്തം അച്ഛനെയും അമ്മയും ഈ വീടിനകത്ത് പൂട്ടിയിട്ടതിന് ശേഷം ഗ്യാസ് സിലിണ്ടർ ഓണാക്കി വെച്ച് കൊലപ്പെടുത്താൻ ശ്രമിക്കുകയുണ്ടായി. അതിനുശേഷം ഈ പറയുന്ന വീടിൻ്റെ ഫ്രണ്ടിൽ കിടന്ന വാഹനം, അതായത് കാറും ബൈക്കും ഉൾപ്പെടെ അടിച്ച് തകർത്ത് ഈ വീടിൻ്റെ ജനലും എല്ലാം നശിപ്പിക്കുകയുണ്ടായി. വലിയ ഭീകര അന്തരീക്ഷം സൃഷ്ടിച്ച സമയത്ത് ഈ നാട്ടുകാരും ഇവരുടെ ബന്ധുക്കളും ആരോ അടൂർ പോലീസിനെ വിളിക്കുകയും ഫയർഫോഴ്സ് ഉൾപ്പെടെ ഇവിടെ എത്തുകയും ചെയ്തു. പോലീസിനും ഫയർഫോഴ്സിനും നേരെ ഈ വ്യക്തി, ഈ ജോമിൻ എന്ന് പറയുന്ന ഈ 23 വയസ്സുള്ള പയ്യൻ കല്ലെറിയുകയും അങ്ങനെ ഇവിടുന്ന് ഓടി രക്ഷപ്പെടുകയും ചെയ്തു എന്നാണ് നമ്മൾ പോലീസിനോട് തിരക്കിയപ്പോൾ അറിയാൻ കഴിഞ്ഞത്. അപ്പോൾ ഈ 23 വയസ്സുള്ള പയ്യൻ ഈ നാട്ടുകാരുമായിട്ടൊന്നും അത്ര ബന്ധമില്ല, ഈ കുടുംബത്തിനും ഈ പയ്യനും ഒന്നും. പക്ഷേ ചോദിച്ചപ്പോൾ ഇവൻ വലിയ കുഴപ്പമൊന്നുമില്ലായിരുന്നു എന്നാണ് ഈ നാട്ടിലുള്ളവർ പറഞ്ഞത്. ഈ പയ്യൻ കഞ്ചാവാണെന്നും അതല്ല ഈ പയ്യന് മാനസിക വിഭ്രാന്തി ഉണ്ടെന്നുമാണ് ഇവിടെയുള്ള ജനങ്ങളുടെ സംസാരം. പക്ഷേ അച്ഛനും അമ്മയും ഈ പയ്യനെതിരെ കേസ് കൊടുക്കാനോ അല്ലെങ്കിൽ ഇതിനൊരു പരാതി കൊടുക്കാനോ നിൽക്കാത്തതുകൊണ്ട് എന്നാലും ഇതിന് പുറകിൽ വലിയ കുഴപ്പങ്ങളൊന്നും ഇല്ലാതിരിക്കുകയാണ് ഇപ്പോൾ. അപ്പം തലനാരിഴയ്ക്കാണ് ഈ പറഞ്ഞ ഈ ജോബിൻ്റെ അച്ഛനും അമ്മയും ഇവിടെ നിന്ന് രക്ഷപ്പെട്ടത്. തക്ക സമയത്ത് ഫയർഫോഴ്സ് എത്തുകയും അവരെ രക്ഷപ്പെടുത്തുകയും ചെയ്തു. ഇപ്പം ഇതിനകത്ത് ഈ പറയുന്ന 20 വയസ്സ് അല്ലെ ഈ 18 വയസ്സ് 20 വയസ്സുള്ള പിള്ളേരൊക്കെ ശരിക്കും പറഞ്ഞാൽ ഈ പറയുന്ന ഈ നാട്ടുകാർ പറഞ്ഞു കഞ്ചാവാണ്, അവൻ മദ്യമല്ല കഞ്ചാവാണ് കഴിക്കുന്നതെന്ന് പറഞ്ഞു. കൂടുതലും ഇപ്പം ഈ പറയുന്ന പോലീസുകാരാണെങ്കിലും അല്ലെങ്കിൽ ഈ പറയുന്ന മോട്ടോർ വെഹിക്കിൾ ഉദ്യോഗസ്ഥന്മാരാണെങ്കിലും വാഹനം തടഞ്ഞു നിർത്തി മദ്യപിച്ചിട്ടുണ്ടോ എന്ന് മാത്രമാണ് ഊതിച്ചു നോക്കുന്നത്. ഇവർ കഞ്ചാവ് വലിച്ചിട്ടുണ്ടോ അല്ലെ വല്ല ഡ്രഗ്സ് കഴിച്ചിട്ടുണ്ടോ എന്ന് ആരും തിരക്കുന്നില്ല. അപ്പം ഈ പറഞ്ഞ പുതുതലമുറയ്ക്ക് ഏറ്റവും കൂടുതൽ ഇപ്പം സുലഭമായിട്ട് ഈ സാധനങ്ങൾ കിട്ടുന്നുണ്ട്. പോലീസ് പിടിക്കത്തില്ല, പ്രശ്നങ്ങളൊന്നും ഉണ്ടാകത്തില്ല എന്നുള്ള രീതിയിൽ മദ്യം ഉപേക്ഷിച്ച് ഇവർ മയക്കുമരുന്നിന് പുറകെ പോകുന്ന ഒരു സാഹചര്യമാണ് ഇപ്പം പല പുതുതലമുറയിലും ഉണ്ടായിക്കൊണ്ടിരിക്കുന്നത്. അപ്പം ഈ പറയുന്ന ഇവിടെ നടന്ന സംഭവം പോലും ഭയങ്കരമായിട്ട് പുള്ളി വയലൻ്റ് ആയിരുന്നു. പക്ഷേ ഈ പോലീസും ഫയർഫോഴ്സും പറയുന്നത് അദ്ദേഹത്തിന് മാനസിക വിഭ്രാന്തി ഉണ്ടായിരുന്നു. പക്ഷേ ഈ നാട്ടുകാരും പറയുന്നില്ല അവർക്ക് അങ്ങനൊരു പ്രശ്നമില്ല. അപ്പോൾ ഈ പറയുന്ന ഇദ്ദേഹവും ഈ പറയുന്ന ജോബിൻ്റെ അച്ഛനും അമ്മയ്ക്കും ഈ നാട്ടുകാരുമായിട്ട് ബന്ധങ്ങളോ കാര്യങ്ങളോ ഒന്നും തന്നെ ഇല്ല. ഇവിടെ നാട്ടുകാരുമായിട്ടൊക്കെ എന്തൊക്കെയോ പ്രശ്നമുണ്ട്. മതിലിറക്കി കെട്ടിയ പേരിലൊക്കെ ഒരുപാട് പ്രശ്നങ്ങൾ നടക്കുന്നൊരു ഏരിയയാണ്. എന്തായാലും വലിയ ഒരു സംഭവമാണ് ഇവിടെ നടന്നത്. നമുക്കിതിൻ്റെ കൂടുതൽ വിവരങ്ങൾ നമുക്ക് ഇവിടുന്ന് ഇവരെ രക്ഷപ്പെടുത്തിയ ഫയർഫോഴ്സ് ഉദ്യോഗസ്ഥർ നമ്മളോട് സംസാരിക്കും.
നമുക്ക് ഇന്നലെ രാത്രി ഒരു 8:45-ഓടുകൂടിയാണ് ഒരു മെസ്സേജ് കിട്ടുന്നത്. പള്ളിക്കൽ തെങ്ങിനാൽ ഭാഗത്തൊരു വീട്ടിൽ ഒരു യുവാവ് അവൻ്റെ അപ്പനെയും അമ്മയും സഹോദരിയൊക്കെ വീടിനുള്ളിലിട്ട് പൂട്ടി ഗ്യാസ് പാചകവാത LPG cylinder തുറന്നു വിട്ട് ഭീകരാന്തരീക്ഷം സൃഷ്ടിച്ചുകൊണ്ടിരിക്കുന്നു എന്നുള്ളൊരു മെസ്സേജ് നമുക്ക് കിട്ടിയത്. നമ്മളുടൻ തന്നെ ഇവിടുന്ന് അവിടെ എത്തുമ്പം വളരെ എന്താണ് ഒരു ഭീകരാന്തരീക്ഷം സൃഷ്ടിച്ചുകൊണ്ടൊരു പയ്യൻ നമ്മുടെ വാഹനങ്ങൾക്ക് നേരെ കല്ലെറിയുന്നൊരവസ്ഥ. അപ്പോൾ അവൻ്റെ ശ്രദ്ധ മറ്റൊരു ഭാഗത്തേക്ക്, നമ്മുടെ രണ്ട് ജീവനക്കാർ ഒരു ഭാഗത്തുനിന്ന് ടോർച്ചൊക്കെ തെളിച്ച് അവൻ്റെ ശ്രദ്ധ മറ്റൊരു ഭാഗത്തേക്ക് തിരിച്ചിട്ട് മറ്റു ആളുകൾ ഉടൻ തന്നെ മതിൽ ചാടി വീടിനുള്ളിൽ കടക്കുകയും അതിനുള്ളിൽ കടക്കുമ്പോൾ വളരെ എന്താണ് ഒരു ഭീതിജനകമായ ഒരു അന്തരീക്ഷമാണ്. കാരണം LPG തുറന്ന് വിട്ട് ഗ്യാസ് സിലിണ്ടർ തുറന്ന് വിട്ടിട്ട് LPG ചുറ്റുപാടും നിറഞ്ഞു നിൽക്കുന്ന ഒരവസ്ഥയിലായിരുന്നു ഉണ്ടായിരുന്നത്. നമ്മൾ ജീവനക്കാരുടൻ തന്നെ അതിനുള്ളിൽ കടക്കുകയും റെഗുലേറ്റർ ഓഫ് ചെയ്ത് കൂടുതൽ ലീക്കുണ്ട്, ഗ്യാസ് ലീക്കാവുന്ന അവസ്ഥ സ്റ്റോപ്പ് ചെയ്തതിന് ശേഷം നമ്മൾ ഈ അപ്പനെയും അമ്മയും അതുകൊണ്ട് അവൻ്റെ സഹോദരിയും രക്ഷപ്പെടുത്തി പുറത്തെത്തിച്ചു. പുറത്തെത്തിച്ചതിന് ശേഷം തൊട്ടടുത്തൊരു വീട്ടിൽ അവരെ സുരക്ഷിതമായിട്ട് ഏൽപ്പിക്കുകയുണ്ടായി. അവൻ്റെ വീടിന് ഉണ്ടായിരുന്ന ഒരു സ്കൂട്ടർ, അതുപോലെ തന്നെ കാറ്, വീട്ടുപകരണങ്ങളൊക്കെ, ധാരാളം വീട്ടുപകരണങ്ങളൊക്കെ ഉള്ളൊരു വലിയ വീടാണ്. ആ വീട്ടിലെ വീട്ടുപകരണങ്ങളൊക്കെ അടിച്ച് തകർത്ത് വളരെ എന്താണ് ഭീകരമായൊരു അവസ്ഥയിലായിരുന്നു ഉണ്ടായിരുന്നത്. എന്തായാലും നമ്മൾ ചെല്ലുമ്പോഴത്തേക്ക് ഇവൻ നമ്മൾ ഈ വീട്ടുകാരെയൊക്കെ രക്ഷപ്പെടുത്തി കഴിഞ്ഞപ്പോഴത്തേക്ക് ഇവൻ എത്രയും അവിടുന്ന് ഓടി രക്ഷപ്പെടുകയാണ് ഉണ്ടായത്. നമ്മുടെ അടൂരിൽ നിന്ന് പോലീസ് പാർട്ടി സ്ഥലത്തെത്തിയിരുന്നു. കാര്യങ്ങളൊക്കെ അവരെ ധരിപ്പിച്ച് നമ്മൾ മറ്റ് അപകടങ്ങളൊന്നും ഇല്ല എന്ന് ഉറപ്പ് വരുത്തിയതിന് ശേഷം തിരികെ പോരുകയാണ് ഉണ്ടായത്.